എൻ ഹൃദയക്കൂട്ടില് നിൻ ഹൃദയം കോർക്കുമോ, ഇരു കൈകൾ കോർക്കുമോ, ഒന്നായിടുമോ? ഇത് ഈച്ച സിനിമയിലെ ക്ലൈമാക്സ് ഒന്നുമല്ല കേട്ടോ. ഇത് ഒരു ഈച്ചയെ നമ്മൾ കുടുക്കിയതാണ്. ഇനി ഈച്ച ഇനി അടുത്ത ജന്മം എന്നോട് റിവഞ്ച് എടുക്കാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഈച്ചയോടെടുത്ത റിവഞ്ചാണിത്. കാരണം വീട്ടിലിരിക്കാൻ സമ്മതിക്കത്തില്ല, ഈച്ചയുടെ ബഹളമാണ്. പുറമവിടെ വന്നിട്ടുണ്ട്, അതിനോട് നമുക്ക് കുരുക്കാം. ഓക്കെ, അടുത്ത ഈച്ച കുരുങ്ങുമില്ല, നമുക്ക് നോക്കാം ഗൈസ്. It's ഈച്ച ട്രാപ്പാണ്. Yes, another one. N ഹൃദയക്കൂട്ടില് നിൻ ഹൃദയം കോർക്കുമോ, ഇരു കൈകൾ കോർക്കുമോ, ഒന്നായിടുമോ? ഓ പൊക്കിയടാ മക്കളെ, അടുത്തവനെയും പൊക്കി. ഇതാണ് നമ്മുടെ ഈച്ച ട്രാപ്പിൻ്റെ ഗുണം. നമ്മൾ ഈച്ച ട്രാപ്പിൻ്റെ വീഡിയോ ഓൾറെഡി ഒരു പ്രാവശ്യം ചെയ്തതാണ്. പക്ഷേ ലൈവായിട്ട് ഈച്ച ഒന്ന് ട്രാപ്പിൽ വീഴുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും. ഇതാണ് ഗൈസ് ആ വീഡിയോ. അങ്ങനെ രണ്ട് ഈച്ചക്കുട്ടന്മാരെ നമ്മൾ പിടിച്ചിരിക്കുകയാണ്. എന്താ ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഏ ഇതാണ് നമ്മുടെ eecha trap. കണ്ടോ, ഒരു ബൈൻഡ്, ഒരു ബുക്ക് കണക്കാണ്. ഇത് തുറന്ന് വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് സ്റ്റിക്കി ആയിട്ടുള്ള ഗ്ലൂ കാണും. ഈ ഗ്ലൂവിനകത്ത് ഈച്ച വന്ന് തൊട്ട് കഴിഞ്ഞാൽ, ഈച്ച ഏതെങ്കിലും ഇൻസെക്ട്സ് എന്തെങ്കിലും പ്രാണികൾ വന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇതുപോണക്ക് ട്രാപ്പിലാവും. പ്രത്യേകിച്ച് ഈച്ച എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ പോലും കിട്ടാത്ത ഐറ്റംസാണ്. പക്ഷേ ഈ ഈച്ച ട്രാപ്പ് കണ്ടുപിടിച്ചവനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. കണ്ട, രണ്ടെണ്ണത്തിനെയാണ് ഒരേ സമയത്ത് ബുക്ക് ചെയ്ത്. ഇനി ഈച്ചകൾ കൊണ്ട് ഈ പടനിലം നിറയും ഗൈസ്. പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഈ സാധനത്തിന്. അടുത്തുള്ള കടകളിലൊക്കെ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് ഈ സാധനം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ധൈര്യമായിട്ട് പോയി വാങ്ങിച്ചോ. ലൈവ് വിത്ത് ലൈവ് പ്രൂഫാണ് നമ്മൾ കാണിക്കുന്നത്. ഈച്ചകളെ ഈസി ആയിട്ട് ഇനി പിടുത്ത പിടിക്കാം, ഈച്ചകളെ തുരത്താം ഗൈസ്. ഓക്കെ, പതിനഞ്ച് രൂപ ഉള്ളൂ. ഈച്ച മാത്രമല്ല, എല്ലാ ഇൻസെക്ട്സിനെയും നമുക്ക് തുരത്താം. ഈ സെൻട്രലൊരു സാധനം കണ്ടോ, ഒരു കുറച്ചൊരു റെഡ് കളറിലൊരു സാധനം കണ്ടോ? ഇത് ആക്ച്വലി ഇതിനകത്ത് തന്നെ ഉള്ള സാധനമാണ്. ഇത് ഈച്ചകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള എന്തോ ഒരു സൊല്യൂഷനാണ് ഇവർ പുരട്ടിയിരിക്കുന്നത്. എന്തോ ഒരു സ്മെല്ലുള്ള സാധനമാണ്. ഇത് സ്മെല്ലടിച്ച് ഈച്ചകൾ വന്ന് ഇതിനകത്ത് വീഴും. അതാണ് ഇതിൻ്റെ മെക്കാനിസം. എന്തായാലും അടിപൊളി സാധനമാണ്, നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്തോ. അഞ്ച് നൂറ്റി ഇരുപത്താറ് നൂറ്റി ഇരുപത്തേഴ് നൂറ്റി ഇരുപത്തെട്ട്. എന്തോ അമ്മ ഇത്?
ഈച്ച.
ഈച്ച? ഇത് ഈച്ചയാന്ന് മനസ്സിലായി. എന്ത് ഈച്ച? എന്ത് ഈ ഇതിനകത്തിരിക്കുന്നത്, പാത്രത്തിലിരിക്കുന്നത്, പേപ്പറിലിരിക്കുന്നത്?
ഈച്ച. ഇതേ ഈച്ചയെ കൊണ്ട് നേരെ കണ്ണ് കയറുമ്പോൾ കട തുറക്കാൻ ഭയങ്കര ശല്യം. ഇപ്പൊ എല്ലായിടും ഉണ്ടല്ലോ.
അതിന്
അപ്പൊ മഴയായി കഴിഞ്ഞാൽ ഭയങ്കര ഈച്ചയാ.
ആ
പക്ഷെ ഇത് ഇപ്പൊ ഈച്ചയുടെ ഒരു പേപ്പറുണ്ട്. അപ്പൊ ഈ ആ ഈച്ച പേപ്പർ.
ഈച്ച പേപ്പറോ? ഈച്ച പേപ്പറോ?
ആ, അതിന്റെ പേരെന്താ നോക്കുന്നത്?
Quick trap sticky fly catcher.
ആ, ഈ ട്രാപ്പ്.
ഓ, ഇത് പ്രോഡക്റ്റ് ആണോ?
ആ, ഈ ട്രാപ്പിന്. ആ, ഇതൊരു പ്രോഡക്റ്റാ. അത് തുറന്ന് അങ്ങോട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഇയാള് വ- എല്ലാവരും വന്നില്ലങ്ങ് നിരന്നിരുന്നോളൂ.
ഏ ആ നൂറ്റി മുപ്പത് ഈച്ചകൾ. ഗായ്സ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഈച്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിടുത്തം തരാത്ത ഒരു സാധനമാണ്. നമ്മുടെ ദേഹത്ത് ഈച്ച വന്ന് ഇരിക്കുവാണെങ്കിൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും.
എന്തെല്ലാം മരുന്ന് ചെയ്തിട്ട്
അപ്പോൾ ഞാനിവിടെ ഇത് കടയും കൂടെ, നമ്മുടെ കടയാട്ടോ, പുത്തൻപുരയിൽ സ്റ്റോഴ്സ്, പ്രൊപ്പറേറ്റർ സുജാത അമ്മയാ. അപ്പം
ഞാൻ ആദ്യം കർപ്പൂരമൊക്കെ കലക്കി കുടഞ്ഞു നോക്കി, എന്നിട്ടൊന്നും പോന്നില്ല.
രക്ഷയില്ല, എന്താ കാര്യങ്ങൾ ചെയ്യാൻ രക്ഷയില്ല.
ഒരു രക്ഷയില്ല. അതിന്റെ മണമൊക്കെ പോയി കഴിയുമ്പോൾ വീണ്ടും ഇഞ്ഞു വരും. അപ്പം ഒരാളിങ്ങനെ പറഞ്ഞറിഞ്ഞു ഇന്നടുത്ത് ഇതുണ്ടെന്ന്.
ഓക്കെ,
അങ്ങനെ പോയി മേടിച്ചോണ്ട് വന്നതാ.
ഓ സാധനം കൊണ്ട് ഇപ്പോൾ ഈച്ചകൾക്ക് പറക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്.
മേടിച്ചോണ്ട് വന്നേ. അപ്പൊ ആ അവസ്ഥ ഇപ്പൊ ഒത്തിരി ശല്യം കുറവുണ്ട്.
ഇത് എത്ര നേരം കൊണ്ട് കിട്ടി ഇത്ര ഈച്ച?
അത് അങ്ങോട്ട് വെച്ച് ഒരു മണിക്കൂറായപ്പോഴത്തേന് കയറി വെച്ചാണ് ഈച്ച കയറി.
ഒരു മണിക്കൂറിൽ നൂറ്റി മുപ്പത് ഈച്ചയിൽ കൂടുതൽ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പാവം പിടിച്ച ഒരു കിടിലൊരു ഈച്ച അതിനകത്ത് വന്ന് പെട്ടുപോയി കേട്ടോ. കണ്ടേ, കളർഫുൾ ഒരു ഈച്ച കണ്ടേ, കണ്ടോ? അപ്പോൾ ഈ മിക്കവാറും ഈച്ചകൾക്കൊക്കെ ഇപ്പോഴും ജീവനുണ്ട് കേട്ടോ. കുറേയൊക്കെ തട്ടിപ്പോയി, കുറേയൊക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് തട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ കുറേ എണ്ണത്തിനും ജീവനുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സാധനം കേട്ടോ. എന്തായാലും ഈ സംഭവം കണ്ടുപിടിച്ചാൾക്ക് ഒരു സല്യൂട്ട് കൊടുക്കണം.
നൂത്താട് പോയി.
Quick trap sticky fly catcher, best quality for a better tomorrow എന്നൊക്കെ നല്ല രീതിയിൽ എഴുതിയിരിക്കുന്ന കേട്ടോ.
ഇനിയും കേറിക്കോളും.
സ്ട്രോങ്ലി ആ avoid dust or water for good effect. അതിനകത്ത് വെള്ളവും പൊടിയൊന്നും കയറരുത്. അപ്പം നനയാതെ സൂക്ഷിക്കണം. അങ്ങനെയാണ് സൂ അങ്ങനെയാണെങ്കിൽ കുറേ നേരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. Open carefully from the seal. Place boards where flies are frequently observed. Once the board is full of flies, burn it, hang it if necessary. It can also be used to trap mosquito and others insects in the light at night. ഓ, ഇത് ലൈറ്റത്ത് ലൈറ്റ് രാത്രി ലൈറ്റിൽ വെക്കുവാണെങ്കിൽ അവിടെ കൊതുകുകൾ വരുമല്ലോ.
ഉം. ഉം.
കൊതുകുകളും വന്ന് ഇതിനകത്തൊന്ന് ഇരുന്ന് പറ്റിക്കാം, കൊതുകിനെയും ട്രാപ്പ് ചെയ്യാന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കണ്ടുപിടുത്തമാണ് കേട്ടോ. ഇത് കണ്ടുപിടിച്ചാക്കി ഇരിക്കട്ടെ ഇന്നത്തെ ലൈക്ക്. എന്തായാലും ഇത് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോ. അതുകൊണ്ടൊക്കെ തന്നെ സാധനം നമ്മുടെ കയ്യിലുണ്ട്, വേണ്ടേ, ഫ്രഷ് സാധനം ഇരിപ്പുണ്ട്, നമ്മുടെ കടയിൽ വിൽക്കാനുമുണ്ട്.
ഉം.
അപ്പം മൈനാഗപ്പള്ളി, കൊല്ലം, മണ്ണൂർക്കാവ്, ഈ തേവലക്കര ഏരിയയിലൊക്കെ ഉള്ളവർക്ക് ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള കടകളൊക്കെ കാണുമായിരിക്കും. എന്നാലും ഇവിടെ വന്ന് വാങ്ങിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപ അല്ലേ?
ഉം.
പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഒരു പേപ്പർ. ഇത് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈച്ച ശല്യം മാറും. ഇതിനകത്ത് കുറേ ഫോട്ടോസ് കാണിച്ചിട്ടുണ്ട്. ഈ പല്ലി, അട്ട എല്ലാത്തിനെയും പിടിക്കാം കേട്ടോ.
ഉം.
മനുഷ്യരെ വരെ പിടിക്കാം. അമ്മ ഇതിനകത്ത് ഒരു പ്രാവശ്യം നടന്നു എന്ന് പറയുന്നത് കേട്ടു നേരത്തെ.
ആന്നേ, നടന്ന് എന്റെ കാലെ പറ്റി.
ആ, കാലെ പറ്റി. അപ്പം എന്തായാലും അടിപൊളി ഈച്ച ട്രാപ്പാണുള്ളത്. ഈച്ചയും മൊസ്കിറ്റോസിനും എല്ലാം നമുക്കിനി ട്രാപ്പ് ചെയ്ത് പിടിക്കാം. ഇനി അവന്മാരുടെ കളിയൊന്നും നമ്മുടെ അടുത്ത് നടക്കത്തില്ല. അപ്പോൾ എന്തായാലും ഞാനും ഒരെണ്ണം എടുക്കാൻ പോകും. എൻ്റെ റൂമിനകത്ത് കുറേ ഈച്ചകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഈച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം എനിക്ക് പിടിക്കണം. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ക്വിക്ക് ട്രാപ്പിനും ഇത് കണ്ടുപിടിച്ചാൽ ഒരു ലൈക്ക്, നിങ്ങളുടെ അടുത്തുള്ള കൂട്ടുകാർക്കും ഫാമിലി ഫ്രണ്ട്സിനെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ വിവരം അവരെയും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരെ bye from me and അമ്മ ഓൾസോ ബഞ്ച് ഓഫ് ഫ്ലൈസ്, ഈച്ചാസ്, ഈച്ച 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 ഈച്ച.